നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം, സ്വാഗതം ചേട്ടാ. വ്യത്യസ്തമായ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട് എന്ന് പറയാൻ.
അതെ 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 അതെ. ഏറ്റവും ഒടുവിൽ വന്ന സംഭവ ചലച്ചിത്ര അക്കാദമിയിലാണല്ലേ?
അതെ അതെ, തമ്മിൽ തല്ലാണ്. എങ്ങനെങ്കിലും രഞ്ജിത്തിനെ പുറത്താക്കണം. രഞ്ജിത്ത് രാജിവെക്കില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രഞ്ജിത്ത് ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നാണ് ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങളൊക്കെ തന്നെ പറയുന്നത്.
ചിലർ, ഒരു വിഭാഗം അത്രയേ ഉള്ളൂ.
ഒരു വിഭാഗം. അതെ. എന്തായാലും CPM party വിഷയത്തിൽ ഇടപെടുമായിരിക്കും.
എന്തായാലും നോക്കാം.
കാരണം പാർട്ടി പ്രതിനിധികളാണല്ലോ, അല്ലെങ്കിൽ പാർട്ടി നോമിനികളാണല്ലോ എല്ലാവരും.
ഉറപ്പാണല്ലോ ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ അവർ അതെ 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 തീർച്ചയായും.
രഞ്ജിത്തും അതെ.
അതുകൊണ്ട് തന്നെ അവരത് പാർട്ടി ഇടപെട്ട് അതിനൊരു പരിഹാരം കാണുമായിരിക്കാം. നോക്കാം എന്തായാലും. പിന്നെ മറ്റൊന്നുള്ളത്, നമ്മുടെ ഇന്ന് ഈ ദിവസങ്ങളിൽ ഇന്നോ ഈ ഇന്നലെയൊക്കെ ആയിരുന്നു ഹമാസിൻ്റെ 36-ാം പിറന്നാളായിരുന്നു.
അത് ശരി.
അപ്പോൾ ഒരു ഗംഭീര സന്ദേശം അയച്ചിട്ടുണ്ട് israel സൈന്യം, ഇത് നിങ്ങൾ അവസാനത്തെ പിറന്നാളാണെന്ന്.
അവസാനത്തെ പിറന്നാൾ അല്ലേ? ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിൻ്റെ അവസാനത്തെ പിറന്നാളായിട്ട് ഈ ഒരു പിറന്നാൾ മാറും എന്നുള്ള ആശംസയാണ് israel അയച്ചിരിക്കുന്നത്.
പിറന്നാളാ വളരെ വിചിത്രമായ ഒരു ആശംസയാണ്. നമ്മളൊരിക്കലും ആരും ഇത്ര ഒരു ആശംസ നൽകില്ല.
അതെ അതെ.
നമ്മൾ ദീർഘായുഷ്മാനായിരിക്കട്ടെ, അതല്ലെങ്കിൽ പിന്നെ വലിയ ഐശ്വര്യപൂർണ്ണമായ ഭാവി ജീവിതമൊക്കെ.
അല്ല, ശത്രുക്കളാണെങ്കിൽ കൂടി നമ്മൾ പിറന്നാളാശംസ നേരുമ്പം അല്പം മയം കാണിക്കാറുണ്ട്.
അതെ അതെ, മയം കാണിക്കും. ഇത് ഒരു
അപ്പം ഹമാസിൻ്റെ അവസാനത്തെ പിറന്നാളാകുമോ? ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഇനി അടുത്ത വർഷം ഉണ്ടാകുമോ? അതൊക്കെ നമുക്കിനിയിപ്പോൾ നോക്കിയിരിക്കാം, കാത്തിരുന്ന് കാണാം.
അതെ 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 തീർച്ചയായും.
അപ്പോൾ ഹമാസിൻ്റെ പിറന്നാളിന് israel അയച്ച സന്ദേശം ഇപ്പോൾ ലോകം മുഴുവൻ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്.
അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ഡൽഹിയിൽ പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ നമ്മുടെ പുകയാക്രമണം എന്നേ പറയാൻ പറ്റുള്ളൂ.
പുകയാക്രമണം, മഞ്ഞപ്പുകയാക്രമണം.
മഞ്ഞ പുകയാക്രമണം, അതിൽ ആ എളിച്ച കീഴടങ്ങിയിട്ടുണ്ട് ഈ ഇത്തരം ആളുകളെ. മാത്രമല്ല, നമ്മളത് വളരെ മലയാളികൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ഈ kerala ത്തിൽ ഇയാൾ മൊത്തത്തിൽ കേട്ടിട്ട് ഇയാൾ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനോ അതല്ലെങ്കിൽ ഒരു സന്നദ്ധ സംഘടനക്കാരനോ എന്ന രീതിയിൽ പ്രവർത്തിച്ച് ആളുകൾക്കിടെ പ്രവർത്തിച്ച ഒരാളാണ് തോന്നുന്നത്. അത് ഇത്തരത്തിലുള്ള ഒരുപാട് കക്ഷികൾ ഈ kerala ത്തിലുണ്ട്. ഇവർക്ക് പലർക്കും ഇത്തരം വിഘടനവാദികളുമായി ഈ തീവ്രവാദികളുമായിട്ടൊക്കെ തന്നെ വളരെ ബന്ധമുള്ളവരായിരിക്കും.
അല്ല, കഴിഞ്ഞ ദിവസം തന്നെ ഈ മഞ്ഞപ്പുക വന്നതുകൊണ്ട് അത് ഖാലിസ്ഥാന്റെ പുകയാണ് എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായം വന്നു.
ആ സാധ്യത കളയാൻ കഴിയില്ല. മാത്രമല്ല
ഇത് പറഞ്ഞ് നമ്മുടെ എഡിറ്റർ സോബിൻ രാജാണ്.
ആ
സോബിൻ പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. കാരണം മഞ്ഞ നിറത്തിലുള്ള പതാകയും മഞ്ഞ നിറത്തിലുള്ള ഈ പീതവർണ്ണങ്ങളിലുള്ള ഈ സംഭവങ്ങളൊക്കെ തന്നെ ഖലിസ്ഥാൻവാദികളുടെ പ്രതീകങ്ങളാണ്. അപ്പോൾ ഈ മഞ്ഞ നിറത്തിലുള്ള പുക, കാരണം വേറെ ഏത് നിറം വേണമെങ്കിലും തിരഞ്ഞെടുക്കാമായിരുന്നു.
അതെ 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 തെരഞ്ഞെടുക്കാം.
അപ്പോൾ മഞ്ഞ നിറത്തിലുള്ള പുക ഖലിസ്ഥാൻവാദികളുടെ നിർദ്ദേശാനുസരണം ഇവർ ചെയ്തതാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം.
തീർച്ചയായും. മാത്രമല്ല, ഇത്തരം ഈ സോക്കോൾഡ് മനുഷ്യാവകാശ പ്രവർത്തകരെയും ഈ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ ഇവർ ലക്ഷ്യമിടുന്നതായിരിക്കും. കാശ് കൊടുത്താൽ മതിയല്ലോ, കാശ് കൊടുത്താൽ കൃത്യമായിട്ട് അവർ ചെയ്തു തരും. അവർ താത്വിക കേസ് നടത്തി കൊടുക്കുമായിരിക്കും.
കേസ് നടത്തി കൊടുക്കുമായിരിക്കും.
താത്വിക ഭാഷയിൽ ഇവർ കാര്യങ്ങൾ വിലയിരുത്തും. പിന്നെ ഇവർക്ക് വേണ്ടി വാദിക്കാൻ, ഇവരത് അറസ്റ്റ് ചെയ്താൽ വാദിക്കാൻ വേണ്ടി സാംസ്കാരിക നായകന്മാർ ഒന്നടങ്കം വരും, വൈകിട്ട് മെഴുകുതിരി എത്തിക്കും, എല്ലാം ചെയ്യും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ഇയാളെ ഈ പശ്ചാത്തലം സംശയാസ്പദമാണ്.
അതെ
ഇയാൾ കൽക്കട്ട, ഇയാൾ ബീഹാറുകാരാണെന്ന് പറയുന്നു.
അതെ,
ഇയാൾ കൽക്കട്ടയിൽ വന്ന് പറയുന്നു, കൽക്കട്ടയിൽ പഠിപ്പിച്ചിരുന്നു, കുട്ടികളെ പഠിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു.
വെസ്റ്റ് ബംഗാളുകാരനാണെന്ന് പറയുന്നു.
മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പുക വരുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഇയാൾ എടുത്തിട്ട് ഇയാൾ ഇതെല്ലാം തന്നെ ഒരു സന്നദ്ധ സംഘടന, ഒരു NGOയുടെ ഓഫീസിൽ കൊണ്ടുപോയി അവിടെ നിന്നാണ് അപ്ലോഡ് ചെയ്തേക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ പല NGOകൾക്കും ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. കാരണം മാത്രമല്ല, നേരത്തെ ഈ CANRC പ്രശ്നമുണ്ടായപ്പോൾ, ഡൽഹി വിഷയമൊക്കെ ഉണ്ടായപ്പോൾ, അതുപോലെ തന്നെ കർഷക സമരം ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഇത്തരം NGOകൾ വ്യാപകമായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും അതായത് സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ തിരിയുകയും ഒക്കെ ചെയ്തിരുന്നു.
ആ ആ ആ
അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു സിമ്പിൾ ലോജിക്കാണ്. ഇത്തരത്തിൽ വെളിയിൽ നിന്നുള്ള വിദേശ സഹായം ഉള്ള വിഘടനവാദ ഗ്രൂപ്പുകൾ അവർ ഇവരെ വിലക്കെടുത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും സ്ത്രീകൾ നേതൃത്വം കൊടുക്കുന്ന ചില സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ ഇതിൽ ഇടപെട്ടിരുന്നു.
ഉണ്ട്. ഈ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മാധ്യമ വിവാദം, ന്യൂസ് ക്ലിക്കിൻ്റെ വിവാദത്തിൽ തന്നെ ചൈന ഇടപെടൽ.
ന്യൂസ് ക്ലിക്ക്, അതെ അതെ,
അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരെ കാശ് കൊടുത്തതിനേക്കാളും കിട്ടും.
അതെ, കാശ് കൊടുത്താൽ എന്തും ചെയ്യുന്നവരുണ്ട്.
ഇവർ താത്വികമായ അതെ ഉണ്ട്. അല്ലെങ്കിൽ അമേരിക്കയിലെ മക്കൾക്ക് ജോലി ചെയ്ത് കൊടുത്താലും മതി, അവർ നമ്മുടെ ഇടത് സാംസ്കാരിക നായകന്മാർ അതുവഴി പോയിക്കോളും. അതാണ് അതിൻ്റെ സത്യം. ഇവർക്കെല്ലാം അതെങ്ങാനും കിട്ടിയാൽ മതി. ഒന്നി പണം കിട്ടുക, അല്ലെങ്കിൽ മക്കൾ അമേരിക്കയിൽ ജോലി വെച്ച് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ആർക്കും എന്ത് സഹായം ചെയ്തു തരും.
ഈ ഇന്ത്യ വിരുദ്ധത, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പല സംഘടനകളും ഇന്ത്യ വിരുദ്ധത പ്രകടിപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇത്തരം പിന്തുണകളാണ്.
ആ
വിദേശത്തുനിന്ന് പല രീതിയിൽ ഇന്ത്യ എന്ന ആ ഒരു ഭാരതമെന്ന ആ ഒരു സംസ്കൃതിയെയും അതിൻ്റെ ആ ഒരു പ്രാധാന്യത്തെയും ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കും. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. നമുക്ക് ആ കാരണങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നേരം വെളുക്കും.
നേരം വിളക്കും. കാര്യം
അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ
അൽബേനിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും പണ്ട് കേരളത്തിൽ ഘടകം ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്, പണ്ട് ഉണ്ടായിരുന്നു എന്നാണ്.
ഘടകമുണ്ട്. അതെ, എല്ലാത്തിനുമുണ്ട്.
അപ്പോൾ എല്ലാത്തിനും കേരളത്തിൽ ഘടകമുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ലുസ്റ്റോക്കിൽ ഒന്നുകൂടെ പരിശോധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ യാത്ര കിഴക്കൻ കേരളത്തിലെത്തിക്കഴിഞ്ഞു, വടക്കൻ കേരളം കഴിഞ്ഞു, മധ്യ കേരളം കഴിഞ്ഞു, ഇനി ആലപ്പുഴ ജില്ലയിൽ ജങ്കാറിലൊക്കെ കയറിയാണ്
അതെ, ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഭാഗ്യം, ജങ്കാറ് മാറ്റിയിട്ട് ആ കായൽ വറ്റിച്ച് അവിടെ ഒരു തിട്ട പണിത് അത് ടാർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. ഭാഗ്യം. 13 മതിലാണ് പൊളിച്ചത്. 13 മതിൽ.
13 മുതൽ.
വിവിധയിടങ്ങളിലായിട്ട് കേരളത്തിൽ അങ്ങ് നിങ്ങോളം. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ എത്തിയപ്പോൾ ആകെ 14 ജില്ലയേ ഉള്ളൂ. ഇപ്പം ആലപ്പുഴ ജില്ലയിൽ എത്തിയപ്പോൾ തന്നെ 13 മതിൽ പൊളിച്ചു കഴിഞ്ഞു. അതിൽ പലതും കെട്ടിയിട്ടില്ല. ചിലത് കെട്ടാമെന്ന് പറയുന്നു, ചിലതിന് ഫണ്ട് അനുവദിച്ചു കെട്ടിക്കൊടുക്കാമെന്ന് പറയുന്നു, ചിലത് ഒപ്പിച്ച് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം
പണ്ട് ബെർലിൻ മതിൽ പൊളിച്ചതിന് പ്രതിഷേധിച്ചവരാണ്. രണ്ട് ബെർലിനുകളെ തമ്മിൽ വിഭജിച്ചിരുന്ന മതിൽ പൊളിച്ച് ഒന്നാക്കിയല്ലോ.
ജർമ്മനി, മറ്റേ ജർമ്മനി, കിഴക്കൻ ജർമ്മനിയും പടിഞ്ഞാറൻ ജർമ്മനി,
അപ്പോൾ അത് ശരിയായില്ല എന്നാണ് ജർമ്മനി. അത് തീർച്ചയായും പടിഞ്ഞാറ് ജർമ്മനിയായി. അത് പിന്നീട് മാറ്റിയല്ലോ, ഒരു ഒന്നിച്ചായപ്പോൾ ആ മതിലങ്ങ് പൊളിച്ചു. അപ്പോൾ അതുപോലെ മതിലുകൾ പൊളിയട്ടെ എന്നുള്ളതാണ്, മതിലുകൾ പൊളിയണമെന്നാണ് അവരുടെ സിദ്ധാന്തം.
അതും സ്കൂളിൻ്റെ പാവം പിടിച്ച കുട്ടികളുടെ സ്കൂളിൻ്റെ മതിലാണ് പൊളിക്കുന്നത്.
അതുകൊള്ളാം. പക്ഷേ ഈ ആലപ്പുഴ ജില്ലയിലെത്തുമ്പോൾ അതിവിചിത്രമായ ചില ആചാരങ്ങൾ ഇവിടെയും തുടരുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
എന്താണ് ചേട്ടാ?
ഒന്ന്, അവിടുത്തെ പല കോൺഗ്രസ് നേതാക്കന്മാർ കരുതൽ തടങ്കലാക്കി ഇപ്പോഴകത്തായി കഴിഞ്ഞു.
അത് ശരി.
ഇത് ഈ സാധാരണഗതിയിൽ നമുക്ക് VVIP, ഇപ്പോൾ രാഷ്ട്രപതി പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ ഈ ക്രിമിനൽ പുള്ളികൾ അങ്ങനെയൊക്കെയുള്ള മോശം പശ്ചാത്തലമുള്ള ആളുകളെ പലപ്പോഴും കരുതൽ തടങ്കൽ എടുക്കാറുണ്ട്. കാരണം അത് ഇവർ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് ഇപ്പോൾ പ്രോട്ടോക്കോളിൻ്റെ ഭാഗം.
അതൊരു പ്രോട്ടോകോളിൻ്റെ ഭാഗമായിട്ട്.
ഈ കോൺഗ്രസ് നേതാക്കന്മാരെ പിടിച്ച് ഈ കരുതൽ തടങ്കൽ വെച്ചിട്ട് ആലപ്പുഴ ജില്ലയിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവിടുത്തെ DCC president പോലും പ്രതികരിച്ചായിട്ട് നമ്മൾ കാണുന്നില്ല ഒരിടത്തും.
ഇല്ല.
ഇല്ല.
എന്തുകൊണ്ട്?
അതാണ് VD Satheesan അവിടെയും ഇവിടെ ഇരുന്ന് മുഖ്യമന്ത്രിക്കെതിരെയും നവകേരള സദസ്സിനെതിരെയും പറയുന്നു. നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും ഒക്കെ ഇതുപോലെ പിടിച്ചുകൊണ്ട് പോയി ജയിലിലിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ഇവരാരും പ്രതികരിക്കുന്നില്ല?
അതെ അതെ, ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് പോലും നടത്തിയിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല.
ഈ ആളെ പിടിച്ചത് ഇവരെ അല്ലെങ്കിൽ ഇവർ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ ഓക്കെ, ഇത് അങ്ങനെയൊന്നും അല്ലാത്ത വെറും പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ്.
അതെ, അല്ല, എന്നാ എവിടെയോ കണ്ടു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചോണ്ട് പോയി അകത്തിടുന്നത്.
അവിടെ കായംകുളത്തിനേക്കാളും വിചിത്രമായ ഒരു ഉത്തരവ് കൂടെ വന്നിട്ടുണ്ട്.
ആ ആ
അതറിഞ്ഞാണ് അവിടുത്തെ ഈ കശാപ്പശാല ഉണ്ടല്ലോ, ഇറച്ചിക്കടകളിൽ, അത് മൂടിയിടണമെന്നാണ്.
ഇറച്ചിക്കടകൾ ആ കവർ ചെയ്തിടണം.
ഈ ഇറച്ചി കവർ ചെയ്തണം. അപ്പം ഇറച്ചിക്കടക്കാർ അന്തം വിട്ടിരിക്കുകയാണ്, ഇവിടെ എന്തിറച്ചിയാണ് വിൽക്കുന്നത്, മൂടിയിട്ട് അറിയാൻ പറ്റൂലല്ലോ.
അറിയാൻ പറ്റൂല. അല്ലെങ്കിൽ ഒരു സാധനം തുറന്നു വെച്ച് ഡിസ്പ്ലേ പോലെ കാണിച്ചെങ്കിലല്ലേ അത് ചിലവാവുള്ളൂ.
ഇപ്പോൾ ആണല്ലോ. അതെ അതെ അതെ.
അല്ലെങ്കിൽ ഈ മൂടിയിട്ടിരിക്കുന്ന ഇറച്ചിയാണോ വൈക്കോലാണോ മണ്ണാണോ ചെളിയാണോ എന്നറിയാൻ പറ്റുമോ? അപ്പം എല്ലാവരെയും പാചകവാതകത്തിൻ്റെ കഥ നേരത്തെ തൃശ്ശൂരും തൃശ്ശൂരും അപ്പം ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു നവകേരള സദസ്സ് ഇങ്ങനെ കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുണ്ട്.
ആ ആലുവയിൽ തൃശ്ശൂരുണ്ടായിരുന്നു.
നേരത്തെ ചോദിച്ചത് ആവർത്തിക്കുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നുണ്ടോ? അതോ ഈ സദസ്സ് ഇങ്ങനെ പോകുന്നതും പ്രഭാത സദസ്സും പ്രഭാത ഭക്ഷണവും മാത്രമേ ഉള്ളൂ എന്നുള്ള ചില ചോദ്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരും. അതിന്
ആലപ്പുഴയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് അദ്ദേഹം ദേഹാസ്വാസ്ഥ്യം എന്താ അദ്ദേഹത്തെ ആശുപത്രി കുഴപ്പമില്ല എന്നാണ്.
ശാരീരിക അസ്വാസ്ഥ്യം വന്നു, കുഴപ്പമില്ല, അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി തന്നെ.
അതെ
അത് കുറേ നാളായിട്ടുള്ള യാത്രകളും ഡെയിലി റൊട്ടീനിലുള്ള അദ്ദേഹത്തിൻ്റെ ദിനചര്യയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നാൽ ചിലർക്ക് അങ്ങനെ വരും.
ആ അതെ, ആരോഗ്യം വരാം, പ്രശ്നമുണ്ട്.
അങ്ങനെ വരാം.
മാത്രമല്ല നേരത്തെ അദ്ദേഹം ചികിത്സയിലൊക്കെ ആയിരുന്നു.
അല്ലെങ്കിലും കാലാവസ്ഥയുടെ ഒക്കെ പ്രശ്നമുണ്ട്. എനിക്ക് തന്നെ കുറച്ച് ചേട്ടനോട് പറഞ്ഞില്ലേ, ഒരു ശരീരത്തിനൊരു ചെറിയൊരു പിടുത്തവും ഒരു ചെറിയ പനിക്കോളും ഒക്കെ കാലാവസ്ഥയുടെയാണ്.
അതെ അതെ അതെ. ഒരു മാത്രമല്ല ഇതിൽ രസകരമായ കാര്യം, ഇപ്പം ഈ ഇവരെല്ലാം കൂടെ യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഒന്നേന്ന് പോകേണ്ടി വരും.
അത് വേണം.
അന്ന് കാനം മരിച്ചപ്പോൾ മാറ്റിവെച്ച ജില്ലകളിൽ മണ്ഡലങ്ങളുണ്ട് എറണാകുളം ജില്ലയിൽ, കുന്നത്താടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പെരുമ്പാവൂർ ഒക്കെ ഉണ്ട്.
4-5 മണ്ഡലങ്ങളുണ്ട് എറണാകുളം ജില്ലയിലെ. കുന്നത്തുനാട്, തൃപ്പൂണിത്തുറ, അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ന് പക്ഷേ ഈ മന്ത്രിമാരായിരിക്കില്ലെന്ന് തോന്നുന്നു. അപ്പോഴേക്കും മന്ത്രിമാർ മാറാൻ സാധ്യതയുണ്ട്, ഗണേശൻ വരും.
കടന്നപ്പള്ളിയും ഗണേശും വരും.
അങ്ങനെയാണെങ്കിൽ പോസ്റ്റർ മാറ്റേണ്ടി വരും.
പോസ്റ്റർ മാറ്റേണ്ടി വരും, അത് ശരിയാ. പിന്നെ തൽക്കാലത്തേക്ക് ഒരു ചെറിയ പരിപാടിക്കായിട്ട് പോസ്റ്റർ അത് തന്നെ ഇരുന്നോട്ടെ.
കുഴപ്പമില്ല. അതെ അതെ, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടി മാറ്റില്ലായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ, ഇരുന്നോട്ടെ.
പിന്നെ കടന്നപ്പള്ളിയും ഗണേഷ് കുമാർ സംബന്ധിച്ച് അങ്ങനെ പരാതിക്കാരല്ല, അതുകൊണ്ട് തന്നെ
അല്ലല്ല, കടന്നപ്പള്ളിയൊക്കെ സാധാരണക്കാരനായ മനുഷ്യരെ പോലുള്ള മന്ത്രിയാണ്. അദ്ദേഹം ഒന്നും ഒരു ജാടയില്ല. ഞങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്ന, വ്യക്തിപരമായി അടുത്തറിയാവുന്ന വ്യക്തിയാണ് അദ്ദേഹമൊക്കെ. വളരെ വളരെ സരസനുമാണ് കേട്ടോ.
സരസന സൗമ്യനായ പാട്ടൊക്കെ പാടുന്ന ഒരാളാണ്.
പാട്ടൊക്കെ പാടും, എല്ലാവരും നോക്കി ചിരിക്കും, ഉറക്കെ ചിരിക്കും അദ്ദേഹം.
പക്ഷേ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പം ഇവിടുത്തെ ഭരണ സംവിധാനമാകെ തകരാറിലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണമില്ല എന്ന് പറയുന്നു, ഇവിടെ ട്രഷറി കാശില്ല. ഇപ്പം കഴിഞ്ഞ വർഷം ആശ്വാസം, ചെറിയ ആശ്വാസം കിട്ടി.
കഴിഞ്ഞ ദിവസം കടമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ ആശ്വാസം കൊടുത്തിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം 2 ദിവസം കേന്ദ്ര സർക്കാരിനെ ഒന്നും പറയുന്നില്ല. പക്ഷേ MV Govinda മാഷ് ഇനിയും ഗവർണറുടെ കരിങ്കൊടി കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയും കാണിക്കും, ഗവർണർ അഹങ്കാരിയാണ്, ഗവർണറുടെ സ്ഥാനത്തിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ഗവർണർ നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ 3 ദിവസം താമസിക്കാൻ വരുന്നുണ്ട്.
ഗസ്റ്റ് ഹൗസിൽ 3 ദിവസം താമസിക്കാൻ വരുന്നുണ്ട്.
അപ്പോൾ ഇനി നാളെ തൊട്ടുള്ള 3 ദിവസങ്ങൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് അറിയാം.
അപ്പോൾ PM Arsho SFI നേതാവ് പറയുന്നത് അകത്ത് കയറ്റൂല, ഇനിയും കരിങ്കൊടി കാണിക്കും, പ്രതിഷേധങ്ങളുണ്ടാകും, പോസ്റ്ററുകളുണ്ടാകും. അതുപോലെ സംസ്കൃത സർവകലാശാലയിൽ RSS governor RSS ശാഖയിൽ പൊക്കോളൂ എന്ന് പറഞ്ഞുള്ള പോസ്റ്ററൊക്കെ കണ്ടു.
ആ
ആ നടക്കട്ടെ, ഏതായാലും എന്താകുമെന്നറിയാം. പിന്നെ അതിൻ്റെ നിയമപരമായ കാര്യം ഞാൻ ഇന്നലെ മറുനാടൻ മലയാളിയിലൊരു അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരുന്നു. അതായത് ഗവർണർക്ക് സുരക്ഷയില്ല എന്ന് ഗവർണർക്ക് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഗവർണർ പറഞ്ഞാൽ രാഷ്ട്രപതിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും അദ്ദേഹം ഫാക്സ് അയക്കുകയോ സന്ദേശങ്ങൾ കൊടുക്കുകയോ ചെയ്താൽ വകുപ്പ് 356 പ്രയോഗിച്ച് kerala ത്തിലെ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാൻ വരെയുള്ള നിയമം ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്.
അധികാരമുണ്ട്.
അപ്പം മന്ത്രിമാർ, മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിയുമായിട്ട് മാറുന്ന കാഴ്ച ഒരു വേള കാണാൻ സാധിച്ചേക്കാം അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് കരുതിയിരിക്കുന്നതാണ് നല്ലത്.
എന്നാലും കേന്ദ്രം അങ്ങനെ ചെയ്യില്ല. കാരണം ഇവർ തമ്മിൽ എന്തോ ഒരു അന്തർധാര ഉണ്ടെന്ന് നമ്മളെപ്പോഴും പറയുന്നതുകൊണ്ട്
ഏതാ ചെയ്യില്ലായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഗവർണർ പരാതിപ്പെടില്ലായിരിക്കാം. പക്ഷേ അതിനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ നിയമം.
ഇരിക്കാം. അതെ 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 അതെ. ഏതായാലും ഈ ഒരു യാത്ര ഈ ഏതാണ്ട് സമാപന ഘട്ടത്തിലേക്ക് എത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ, അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്.
എത്തുകയാണ്. ആ അതെ അതെ.
അപ്പോൾ ഇതെന്ത് നേടി എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ, ഇപ്പോൾ തെക്കൻ kerala ത്തിൽ എത്തിക്കഴിഞ്ഞു, അപ്പോൾ എന്ത് നേടി എന്ന് ചോദിക്കുമ്പോൾ അത് സത്യത്തിൽ ജനങ്ങൾ മറുപടി പറയേണ്ടതാണ്. കാരണം ഈ കൊടുത്ത അപേക്ഷകൾ
ഒന്നില്ലേലും 13 മതിൽ പൊളിച്ചിട്ടുണ്ട്. കൃത്യ എണ്ണം കണക്കാക്കി 13 എണ്ണം വിവിധ ജില്ലകളിൽ പൊളിച്ചിട്ടുണ്ട്. അത് കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അത് വ്യക്തമായ ഒരു ഉത്തരമാണ്. കാരണം നമുക്കറിയാവുന്ന കാര്യമല്ലേ പറയാൻ പറ്റൂ. എത്ര പരാതി പരിഹരിച്ചെന്ന് എനിക്കോ ചേട്ടനോ അറിയില്ല, എത്ര എണ്ണം വന്നു എന്നും ഞങ്ങൾക്കറിയില്ല. ഇവർ പറയുന്ന കണക്കേ നമുക്കറിയുള്ളൂ. 13 മതിൽ പൊളിച്ചിട്ടുണ്ട്, അത് മാത്രം നമുക്കറിയാം.
അറിയാം. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞ് ഇനി മന്ത്രിമാർ സെക്രട്ടേറിയറ്റിലേക്ക് പുതുമുഖങ്ങളായിട്ട് എത്തും അല്ലേ? ഒരു മാസത്തിന് ഇടവേളയ്ക്ക് ശേഷം.
എത്തട്ടെ.
ഒരു മാസത്തെ കൂടുതലെടുത്തുന്നുണ്ടല്ലേ?
ആ ഒരു മാസത്തിൽ കൂടുതലെടുത്തു. എന്നാണ് 18-ാം തീയതി അല്ലേ തുടങ്ങിയത്?
18, 24.
നവംബർ 18-നല്ലേ തുടങ്ങിയത്.
ആ അതെ,
ഡിസംബർ 18 ആകുമ്പോഴത്തേക്കും മറ്റന്നാളാകുമ്പോഴത്തേക്കും ഒരു മാസമാവും.
ഒരു മാസം.
എന്തായാലും നടക്കട്ടെ. ചേട്ടാ, നവകേരള സദസ് എന്ന പേരാണോ നല്ലത്, മക്കൾ ഉടൻ മുതൽവർ ഈ പേരാണോ നല്ലത്?
അത് ഗംഭീര പേരല്ലേ, തമിഴ് സ്റ്റൈലല്ലേ അത്, മുതൽവർ.
മക്കളുടൻ മുതൽവർ. ഒന്നുമില്ല, നവകേരള സദസ്സിൻ്റെ മോഡലിൽ mk stalin tamilnadu ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.
അത് 18-ാം തീയതിയാണെന്ന് തോന്നുന്നല്ലേ?
അതെ, 18-ാം തീയതി തുടക്കം കുറിക്കും.
18-ാം തീയതിയാണ് കോയമ്പത്തൂർ എൻ്റെ തുടക്കം കുറിക്കുന്നുണ്ട്. ഏതായാലും സ്റ്റാലിനെ പക്ഷേ ഇവിടെ നിന്നൊരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ സുദർശൻ ഉണ്ട്, വ്യത്യാസം ഉണ്ട്.
വ്യത്യാസങ്ങൾ നമുക്ക് പറയാം, ഒരുപാടുണ്ട്.
അതിൽ ഇവിടുത്തെ പോലെ ഈ മുഴുവൻ മന്ത്രിമാരെയും കൊണ്ടുപോകുന്നില്ല.
ഇല്ല,
അതാത് ജില്ലകളിലെ മന്ത്രിമാർ ചുമതല വഹിക്കണം, അവിടുത്തെ കാര്യങ്ങളും ഏകോപിപ്പിക്കണം, എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി വരും, വന്ന് ആ പ്രശ്നം പരിഹരിക്കുക എന്നാണ്.
അതെ
ഈ tamilnadu രാഷ്ട്രീയത്തിനെ സംബന്ധിച്ച് അവിടെ ഇവിടുത്തെ പോലെയല്ല. അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വലിയ പവറുള്ള സ്ഥലം തന്നെയാണ് അവിടെ, ഒരു സംശയം വേണ്ട.
അതെ. മാത്രമല്ല ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പം അവർക്ക് അഴിമതി ആരോപണം അവർക്കെതിരെ ഉന്നയിക്കാം. ഇപ്പം അവിടുത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്റ്റാലിനെതിരെയും DMKക്കെതിരെയും ഒക്കെ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളോട് ചോദിച്ചാൽ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയെ പറ്റിയോ സർക്കാരിനെ പറ്റിയോ ഒരു വലിയ പരാതികളൊന്നുമില്ല.
ജയലളിതയുടെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
സാധാരണക്കാരായ ജനങ്ങൾ അവർക്ക് കുറഞ്ഞ നിരക്കിന് അമ്മ റെസ്റ്റോറൻറ്റ്, മറ്റേ ഭക്ഷണം കിട്ടും, അതല്ലെങ്കിൽ കുറഞ്ഞ നിരക്കിന് അരി കിട്ടും, ഇതെല്ലാം സാധാരണക്കാരെല്ലാം TV കിട്ടും.
പെൺകുട്ടികൾക്ക് സൗജന്യ യാത്ര, വിദ്യാഭ്യാസം നേരത്തെ തന്നെ സൗജന്യമാണ്.
അതെ, പെൺകുട്ടിക്ക് സൈക്കിളും കൊടുത്തു, അങ്ങനെ കൊടുത്തു.
സൈക്കിൾ കൊടുത്തു, TV കൊടുത്തു, അതുപോലെ 1 രൂപയ്ക്ക് ഇഡ്ഡലി, 5 രൂപയ്ക്ക് ഊണ്. ഞാനിന്ന് രാവിലെ ഏട്ടനോട് പറഞ്ഞില്ലേ, tamilnadu ടിലെ ജനങ്ങളെ മുഴുവൻ ഈ ഭരണകർത്താക്കൾ മടിയന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
അവിടെ പുരുഷന്മാർ പലരും ജോലിക്ക് പോകുന്നില്ല ഏട്ടാ, ഇത്ര ഇരിക്കുകയല്ലേ.
ഇത്ര ഇരിക്കുകയല്ലേ.
അതായത് ഓരോ മുക്കിലും മൂലയിലും ഈ ഇഡ്ഡലിക്കടയും ചോറും ഒക്കെ വിൽക്കുന്ന കടയുണ്ട്. അവർ കുടുംബത്തോട് പോയി അവിടെ പോയി 5 രൂപയ്ക്ക് ഊണ്, 3 പേര് പോയി കഴിച്ചാൽ 15 രൂപയാവുന്നുള്ളൂ. അതുപോലെ ഇഡ്ഡലി 1 രൂപയ്ക്ക് ഒരു ഇഡ്ഡലി, നല്ല ഇഡ്ഡലി 1 രൂപയ്ക്ക് കിട്ടും. അത് 3 എണ്ണം കഴിച്ച് കഴിഞ്ഞാൽ, അല്ല ഒരു കുടുംബത്തിലേക്ക് 10 എണ്ണം കഴിച്ചാൽ 10 രൂപയാവുന്നുള്ളൂ. ആലോചിച്ച് നോക്കൂ, എന്ത് ചിലവാണുള്ളത്? ഒന്നുമില്ല. ബാക്കി എല്ലാ വിദ്യാഭ്യാസം സൗജന്യം, സൈക്കിള്, TV, അതുപോലെയുള്ള എല്ലാവിധ കാര്യങ്ങളും സൗജന്യം, അരി സൗജന്യം, എല്ലാം സൗജന്യം. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ജനം മടിയന്മാരായി പോയില്ലേ? kerala ത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഇവിടെ മടിയന്മാരെ കൊണ്ട് നിറഞ്ഞേനെ.
ആ കൊള്ളാം. ഏതായാലും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ് അവരെല്ലാവരും, നമ്മൾ ഓർക്കണം.
അതെ, അത് ശരിയാണ്.
DMK, CPM എല്ലാവരും.
CPM, അതെ അതെ.
അപ്പോൾ അവിടെ പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഈയിടെയായിട്ട് തോന്നുന്നൊരു കാര്യം, ഈ ഇന്ത്യ മുന്നണി പൊളിയുമോ എന്നുള്ള ഏതായാലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല ഇല്ല, സാധ്യതയില്ല.
ഇല്ല, അത് അസാധ്യമാണെന്ന് മനസ്സിലായപ്പോൾ അതിന് ആ ഉള്ളിൽ തന്നെ ഇവർ വേറെ കുറുമുന്നണി പോലെ ഒരു പക്ഷേ ഇപ്പോൾ നിതീഷ് കുമാർ ഇറങ്ങുകയാണ്.
ആ
അദ്ദേഹം വിവിധ സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയിലൊക്കെ പര്യടനം നടത്താൻ പോവുകയാണ്. എന്നാൽ ഞാനാണ് പ്രധാനമന്ത്രി ഭാവിയിൽ എന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
അതെ.
പക്ഷേ ഈ അഖിലേഷ് യാദവിന് ആഗ്രഹമുണ്ട്, സ്റ്റാലിന് ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു മറ്റൊരു മുന്നണി തട്ടിക്കൂട്ടുന്നതിൻ്റെ ഒരു തുടക്കത്തിലുള്ള സംശയ ലക്ഷണം കാണുന്നു.
ലക്ഷണങ്ങൾ കാണുന്നുണ്ടല്ലേ?
ഒരുപക്ഷെ സ്റ്റാലിൻ്റെ യാത്ര പോലെ അതിൻ്റെ ഒരു ഭാഗമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല,
ആവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം tamilnadu ടിൽ നിന്നല്ലേ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റുള്ളൂ
അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ ഈ മക്കളുടൻ മുതൽവർ എന്ന് പറയുന്ന ഈ പദ്ധതി അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകും.
ഉറപ്പ്.
കാരണം അതിൻ്റെ ആ ഒരു ഷെഡ്യൂൾ അങ്ങനെയാണ്. ഇതുപോലെ ആഘോഷ പരിപാടികളോ ഇതുപോലെയുള്ള വലിയ വലിയ ബസ്സുകളോ കോടികൾ മുടക്കിയുള്ള പരിപാടിയൊന്നുമല്ല.
ഒന്നുമില്ല,
മുഖ്യമന്ത്രി സാധാരണ ജനങ്ങളോട് സംവദിക്കാൻ എത്തുന്നു. ഒപ്പം വകുപ്പ് ഉദ്യോഗസ്ഥരും അതാത് ജില്ലകളുടെ ചുമതലയുള്ള മന്ത്രിമാരും ഉണ്ടാകും. ഒരു മന്ത്രിയേ ഉണ്ടാവുള്ളൂ. എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ട് അവരെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് സ്റ്റാലിൻ ഇറങ്ങുന്നത്. പക്ഷേ സ്റ്റാലിൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് വേറെ സത്യം. സ്റ്റാലിൻ കുറേ ജനകീയനായി.
ഒരുപാട് ജനകീയനായി.
സ്റ്റാലിൻ വല്ലാത്ത ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവക്കാരനായിരുന്നു. ഞാൻ സൂര്യ ടിവിയുടെ ചെന്നൈ ബ്യൂറോയിൽ 1.5 വർഷം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇത് ആ ഓഫീസ് തന്നെയായിരുന്നു അന്നും.
ആ
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓഫീസൊക്കെ അവിടെ DMKയുടെ മെയിൻ ഓഫീസും സൺ ടിവിയുടെ ഓഫീസും ഒന്നായിരുന്നു.
അല്ല, ആ
അപ്പം ഇദ്ദേഹത്തെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്, ജീവനക്കാരെ സഹിതം പറയുന്നത്, ഇദ്ദേഹം വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭയമാണ്, ഒരു ഭീകരരൂപി വരുന്നത് പോലെയാണ് സ്റ്റാലിൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ സ്റ്റാലിൻ എന്തോ ജനകീയനായി, കുറെ ആ ഒരു ഭരണ രംഗത്തേക്ക് വന്നപ്പോഴത്തേക്കും കുറേ ജനകീയനായി എന്നത് ഇപ്പോൾ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ ആശയപരമായിട്ടോ നമുക്ക് ഭിന്നതയുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വമൊക്കെ തീർച്ചയായിട്ടും ജനങ്ങൾക്കനുസൃതമായ രീതിയിൽ മാറി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പറയാതിരിക്കാനാവില്ല.
അത് മാത്രമല്ല, ദ്രാവിഡ രാഷ്ട്രീയം അതിനൊരിക്കലും പെട്ടെന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. അത് ADMKയുടെ കാര്യത്തിൽ ജയലളിത അന്തരിച്ചോടുകൂടി അതിൻ്റെ കാര്യം തീരുമാനമായി, കടകൂട്ടി.
അത് കടപൂട്ടി.
ഇനി ഉള്ളത് ഈ DMK ആണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെയായിരിക്കാം സ്റ്റാലിനും ഇത്തരത്തിലുള്ളൊരു പര്യടനം നടത്തുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു
കാരണം പണ്ടത്തെ പോലെയല്ല tamilnadu ആൾക്കാർ, ജനങ്ങളായാലും ശരി, പണ്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അന്നേരം വോട്ട് ചെയ്യും, അല്ലെങ്കിൽ സിനിമാ നടിയെ നിർത്തിയാൽ വോട്ട് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ജനങ്ങൾ കുറേയൊക്കെ പ്രബുദ്ധരായി, ജനങ്ങൾ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അപ്പം ആ ഒരു ജനകീയത അവിടെ നിലനിർത്തിയെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ രാഷ്ട്രീയമായ ഗുണമുണ്ടാവൂ എന്നുള്ള കാര്യം സ്റ്റാലിന് മനസ്സിലായിട്ടുണ്ട്.
മാത്രമല്ല അവിടെ ഇപ്പോൾ ADMK ദുർബലമായി പോകുമ്പോൾ തന്നെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP tamilnadu നമ്മൾ പറയുമ്പോൾ അത്ര ശക്തിയൊന്നുമില്ല എങ്കിൽ പോലും അവരാവും വിധം അവർ അവിടെ വളരാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
ഇല്ല,
അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ടൊക്കെ തന്നെ സ്റ്റാലിൻ വളരെ മുൻകൂട്ടിയായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല kerala ത്തിലെ ഈ നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ യാത്രയിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ള അവർക്ക് മനസ്സിലായി കാണും.
മനസ്സിലായിട്ടുണ്ട്.
ഇതിലെന്തൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളെന്ന് മനസ്സിലായാൽ എളുപ്പമായി പിന്നെ അവർക്കത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഭംഗിയായി ചെയ്താൽ മതി.
അതെ അതെ, ശരിയാണ്. ആ രീതിയിലേക്ക് അതിനെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് tamilnadu സർക്കാരും MK സ്റ്റാലിനും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടത്താൻ പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. നമ്മുടെ ഈ നവകേരള സദസ്സിൽ വന്ന ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾക്ക് വിധേയമായത് തന്നെ ഇത് വലിയ ഒരു പരിപാടിയായി കൊട്ടിഘോഷിച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ.
അതിനാവശ്യമില്ലാത്തൊരു പബ്ലിസിറ്റി നൽകി, അതിനുവേണ്ടി കുറേ പണം ചിലവാക്കി. മാത്രമല്ല ജനകീയമായ ഒരു പരിപാടി എന്ന് പറഞ്ഞു പറഞ്ഞ് നടന്നിട്ട് ഇപ്പോഴും പറയുന്നു, പക്ഷേ അതിനകത്ത് ഒരു ജനകീയതയും വന്നില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രം, പൗരപ്രമുഖരും മാത്രം, കുറേ പോലീസുകാരും ഉദ്യോഗസ്ഥരും മാത്രം. ജനങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം, നേരിട്ടുള്ള ബന്ധം അതിന് അന്നേ നഷ്ടമായി കഴിഞ്ഞു.
അത് ഉമ്മൻചാണ്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളായിരുന്നു.
അത്രയേ ഉള്ളൂ. 1000 പേരുടെ നടുക്കുന്നുണ്ട് കടലാസ് ഒപ്പിട്ട് കൊടുക്കുന്ന കാഴ്ച നേരിട്ട് കണ്ടിട്ടുള്ളവരാണ് ഞാനും ചേട്ടനൊക്കെ.
അതെ അതെ
അപ്പം അതാണ് ജനകീയത എന്ന് തന്നെയാണ് ഞങ്ങളെന്നും മാധ്യമ പ്രവർത്തകരെന്നുള്ള നിലയ്ക്കും മനുഷ്യരെന്നുള്ള നിലയ്ക്കും വിശ്വസിക്കുന്നത്. നമ്മൾ ജനകീയത എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ദൂരെ നിന്ന് നോക്കി കൈ കാണിക്കുകയും അല്ലെങ്കിൽ ജനങ്ങളെ ദൂരെ നിന്ന് നോക്കി ചിരിച്ചു കാണിക്കുകയും ടാറ്റ കൊടുക്കുകയും അല്ല. ജനങ്ങളോട് ഇടപഴകുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കുക എന്നതിനെയാണ് ജനകീയത എന്ന് നമ്മൾ കരുതുന്നത്, അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ യാത്ര ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് തന്നെയാണ് എത്തുകയാണ്.
അതെ.
ഇതിപ്പം കോട്ടയം, അല്ല ആലപ്പുഴയായി, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം.
ആലപ്പുഴ ഇപ്പം കൊല്ലം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം അല്ലേ?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ മേളങ്ങളെന്ന് നോക്കാം. മാത്രമല്ല ഇതിൽ ഈ നമ്മുടെ പ്രതിപക്ഷം എത്ര നിഷ്ക്രിയമാണെന്ന് നമ്മൾ നോക്കുക. ഈ പ്രസ്താവന നടത്തുന്നതല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല.
കുറേ പിള്ളേർ പോയി, കുറേ ചെറുക്കന്മാർ പോയി കരിങ്കൊടിയും വീശും, അവന്മാർക്കിട്ടെല്ലാം ഇടിയും കിട്ടും, ഇതേ ഉള്ളൂ.
ഇടി കിട്ടും, നല്ല ഇടി കിട്ടും, നല്ല ഇടി കിട്ടും. അപ്പം പാർട്ടി തള്ളി പറയുന്നത് ഞങ്ങൾ ഇതിനെല്ലാം വരെ പറഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ ഉദ്ദേശം ഇതല്ലെന്ന് പറയും. അപ്പോൾ എന്തോ ഈ പ്രതിപക്ഷത്തെ പല നേതാക്കന്മാർ എന്തിനൊക്കെയോ ഭയപ്പെടുന്നുണ്ട്, ഉറപ്പാണത്.
അതെന്താണെന്നുള്ളതാണ്.
അതെ അതെ അതെ
രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും കാരണം കാണുമായിരിക്കും അതിന്. കാരണം പണ്ടേ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിന് kerala വളരെ പേര് കേട്ടതാണല്ലോ.
അതെ അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണല്ലോ. ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് പല പരിപാടികളും ഇവിടെ അങ്ങനെ നടന്നിട്ടുണ്ട്, നമുക്കറിയാം, ചരിത്രമറിയാം. നവകേരള സദസ് ഇനി വിജയമാണെന്ന് ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓരോ സ്ഥലത്തെത്തുമ്പോഴും വിജയമാണെന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ ആഗോളതലത്തിൽ ഉള്ള ആ ഒരു വിജയം അത് ഏത് രീതിയിൽ ആണ് എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അയ്യോ ചേട്ടാ, ഒരു കാര്യം മറന്നുപോയി. ആ വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ അത് ആ കേസ് പുനരന്വേഷിക്കാനായിട്ട് ഇപ്പം ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഹർജി കൊടുക്കും ഹൈക്കോടതിയിൽ എന്നാണ് പറയുന്നത് കേട്ടോ.
അത് വളരെ
അതായത് വിധി റദ്ദാക്കിക്കൊണ്ട്, നമ്മളത് ആദ്യമേ പറയണമെന്ന് വിചാരിച്ചതാണ്. വളരെ ദുഃഖകരമായൊരവസ്ഥയാണ് എന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്.
അതെ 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 അതെ. പക്ഷേ ഇതിൽ
കഴിഞ്ഞ ദിവസം മറ്റേ റിപ്പോർട്ടർ TV ഈ കുറ്റാരോപിതനായ വ്യക്തിയെ അല്ലെങ്കിൽ ഈ വെറുതെ വിട്ട വ്യക്തിയെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്തു. എന്തെങ്കിലും ആട്ടെ, ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് വിധി റദ്ദാക്കാനും അതുപോലെ തന്നെ പുനരന്വേഷിക്കാനും ഉള്ള ഒരു ഹർജി മാതാപിതാക്കളും അവരുടെ അഭിഭാഷകരും ചേർന്ന് ചെയ്യും എന്നുള്ള ഒരു സൂചനയാണ് വരുന്നത്. അതോടൊപ്പം ഒരു വയസ്സായ ഒരു സ്ത്രീയെ, ഒരു മരുമകൾ, കഴിഞ്ഞ ദിവസം മുതൽ ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്.
മരുമകൾ ഭീകരമായി മർദ്ദിക്കുന്ന. ഓ
എത്ര ഭീകരമാണല്ലേ! അവർ ഒരു അധ്യാപികയാണെന്നാണ് പറയുന്നത്.
അതെ അതെ, അത്ര മോശമായിട്ടാണ് ആ സ്ത്രീ പെരുമാറുന്നത്.
ഇത്രയും 80 വയസ്സുള്ള ഈ അമ്മച്ചിയോട്
ചിത്രീകരിക്കുന്ന ആളെ നോക്കി കളിക്കുന്നത് മാത്രമല്ല, ഇത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നൊക്കെ മനുഷ്യനെ നോക്കി അവർ വളരെ ആഭാസകരമായ രീതിയിൽ പെരുമാറുന്നു.
ഉണ്ട്. അത് ഷൂട്ട് ചെയ്ത ആ മനുഷ്യനിപ്പം മാധ്യമങ്ങൾക്ക് ബൈറ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ തന്നെ
അതായത് അതിക്രൂരമായിട്ട് ആ സ്ത്രീയെ പല രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവരെ കോടതിയിൽ ഹാജരാക്കി ജാമ്യം നിഷേധിച്ചു. റിമാൻഡ് ചെയ്ത് നമ്മുടെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരെ രണ്ട് വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള ഡബിൾ MA കാരിയായ സ്ത്രീയാണ് ഈ മഞ്ജു എന്ന് പറയുന്ന വ്യക്തി. അവരാണ് ഇത്രയും ക്രൂരമായിട്ട് ഈ വയസ്സായ ഈ അതാരുമാകട്ടെ, അമ്മായിയമ്മയോ വഴി കൂടെ പോകുന്നവരോ ആവട്ടെ, മനസാക്ഷി എന്ന് പറയുന്ന ഒന്നില്ലേ?
പ്രായമെങ്കിലും നോക്കണ്ടേ നമ്മളെ.
അതെ, ചെറിയ ഏതോ കുട്ടിയെ കൊണ്ടും അവരുടെ തന്നെ കുട്ടിയെ കൊണ്ടും ഈ വൃദ്ധയെ ഉപദ്രവിപ്പിച്ചു എന്നാണ് പറയുന്നത്. കുട്ടിക്കറിയില്ല പറയുന്ന, അമ്മ പറയുന്ന കുട്ടി കേട്ടു.
അതൊക്കെ കുട്ടികളല്ലേ, അവർക്കറിയില്ലല്ലേ.
നമ്മളുടെ ആ ഒരു മനുഷ്യൻ്റെ മനസ്സ് എത്രമാത്രം മൃഗീയമായി പോകുന്നു എന്നതിൻ്റെ, അതുപോലെ സ്ത്രീയുടെയൊക്കെ മനസ്സ് എത്രമാത്രം മൃഗീയമായി പോകുന്നു എന്നതിൻ്റെ രണ്ട് ഉദാഹരണങ്ങളാണ് ഈ ഒരു വണ്ടിപ്പെരിയാർ കേസും ഇതും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, ഇതും നമ്മുടെ നാട്ടിൽ ഈ കുട്ടികളൊക്കെ തന്നെ വഴിതെറ്റി പോകുന്നു എന്നൊക്കെ നമ്മളെല്ലാവരും ഇത് പ്രഖ്യാപിക്കുമ്പോഴേ ഇതുപോലത്തെ അധ്യാപകരുണ്ടെങ്കിൽ കുട്ടികളുടെ അവസ്ഥ എന്താണ്? യഥാ ഗുരു തഥാ ശിഷ്യ എന്നാണ്.
അതെ,
ഗുരുക്കൾ അങ്ങനെയാണോ ശിഷ്യർ അതുപോലെ ആയിരിക്കും എന്നാണ്. ഇത്രയും മനുഷ്യത്വമില്ലാതെ ഒരു 10-80 വയസ്സ് സ്ത്രീയോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ, ഓ എനിക്ക് ആ ദൃശ്യം പിന്നെ കാണുമ്പോൾ ഞാൻ മുഖം മാറ്റി കളയായിരുന്നു അവിടെ. ഇത്രയും ക്രൂരമായ രീതിയിൽ.
കഷ്ടം തന്നെ. ഏതൊരവസ്ഥയിലാണ് നമ്മൾ പ്രബുദ്ധ kerala, വിദ്യാഭ്യാസമുള്ള kerala, വലിയ വലിയ നേട്ടങ്ങളൊക്കെ കൊയ്യുന്ന kerala എന്നൊക്കെ നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോഴും നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പൊതുജനം അറിയുമ്പോൾ നമുക്ക് തലകുനിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. വേറൊരു സംസ്ഥാനത്തും ഇങ്ങനെ നടക്കും എന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഏത് സ്കൂളാണ്, എയ്ഡഡ് സ്കൂളാണോ അൺഎയ്ഡഡ് ആണോ എന്ന് അറിയില്ല ഈ സ്ത്രീ പഠിപ്പിക്കുന്നത്.
ഏതോ പ്രൈവറ്റ് സ്കൂളാണ്, അൺഎയ്ഡഡ് ആണോ എന്നറിയില്ല.
ആയിരിക്കാം. എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ ആദ്യം ഈ സ്ത്രീ അധ്യാപിക അങ്ങ് പിരിച്ചു വിടണം. പിരിച്ചു വിടണം.
പിരിച്ചുവിടേണ്ടിയൊന്നും വരില്ല. അട്ടക്കുളങ്ങര ജയിലിലിരുന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റൂ
ആ അത് ശരി. അവിടെ പഴയ നമ്മുടെ ആളൊക്കെ ഉണ്ട് അവിടെ. മറ്റേ നമ്മുടെ മറ്റേ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് കക്ഷികളൊക്കെ അവിടെ ഉണ്ട് കൂട്ടിന്
ഉണ്ട്. അതുപോലെ പഴയ ശോഭാ ജോൺ,
ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരവർ സമാന ചിന്താധികാരം ഒരുപാട് പേര് അവിടെ ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവരവിടെ
നമ്മളിപ്പോഴിത് പറഞ്ഞ് ചിരിച്ചെങ്കിലും അവരുടെ മനസ്സിൻ്റെ ആ ഒരു ക്രൗര്യം എത്ര എത്ര ഭീകരമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. സമൂഹത്തിന് ഇത്തരം ആളുകൾ ശരിക്കും ഒരു ബാധ്യത തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ശാപം തന്നെയാണ്. ഇതല്ല മനുഷ്യൻ. ഇത്രയും വികലമായ മനസ്സുള്ള, ഇത്രയും ഈ വയസ്സായ ഈ അമ്മയെ ഇത്രയും ക്രൂരമായി ആക്രമിക്കാൻ ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു സ്ത്രീ, ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ആശങ്കയും ദുഃഖവും ഒക്കെ തന്നെ തോന്നുകയാണ്.
ഏതായാലും കൊല്ലം ജില്ലയിലത്തേക്ക് മുഖ്യമന്ത്രിയുടെ യാത്ര വരുമ്പോൾ ഇത് ഇത്തരം കാര്യങ്ങളും കൂടെ ഒന്ന് ചർച്ചാ വിഷയമാക്കണം
അല്ല, ഈ വിഷയത്തിലൊക്കെ അന്വേഷണവും അതിന് വേണ്ട കാര്യങ്ങൾ നടത്തുമെന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
വണ്ടിപ്പെരിയാർ കേസിൽ എന്താണ് കാര്യമെന്ന് അന്വേഷിച്ച് അതിന് വേണ്ട നടപടി സർക്കാർ സ്വീകരിക്കും.
അത് ഒരു
ഈ SC ST atrocities act charge ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ.
ഇല്ല, ഒന്നുമില്ല.
അപ്പം അത് എന്താണ് ചാർജ് ചെയ്യാത്തതെന്നുള്ള കാര്യമൊക്കെ വിശദമായി തന്നെ അന്വേഷിക്കുമെന്ന്.
അത് മാത്രമല്ല, കൊണ്ടുപോയ പല വസ്തുക്കളും യഥാസമയം കോടതി ഹാജരാക്കിയോ അത് കൃത്യമായിട്ട് പാക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. ഇത് വളരെ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതുപോലെയാണ് മൊത്തത്തിൽ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. ഒന്നര കോടതി ഉത്തരവ് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതാണ് മനസ്സിലാവുന്നത് പോലീസ് എത്ര അവർ ഒരു അലംഭാവത്തോടെ പെരുമാറി, അതല്ലെങ്കിൽ മുകളിൽ നേരെ നിർദ്ദേശം കൊടുത്തിട്ട് ചെയ്തതുപോലെ തോന്നുന്നു.
അതെ, അതെ അതെ.
എന്താണെങ്കിലും നമുക്ക് നോക്കാം അത്തരം കാര്യങ്ങളൊക്കെ തന്നെ.
അപ്പോൾ നവകേരള സദസ് Alappuzha ജില്ല കടന്ന് ഇനിയിപ്പോൾ പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കും, മറ്റ് ജില്ലകളിലേക്കുമൊക്കെ കടന്ന് നമ്മളിലേക്ക് എത്തുകയാണ്.
nava kerala sadas
തീർച്ചയായിട്ടും തലസ്ഥാനത്തേക്ക് എത്തുകയാണ്.
തലസ്ഥാനത്തേക്ക്
ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ് നവകേരള സദസ് നമ്മുടെ നാട്ടിലൊന്ന് എത്താൻ.
ആ ബസ്സൊന്ന് കാണണം,
ബസ്സൊന്ന് കാണണം. ബസ് കാണാൻ പോകുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ ഓർത്തോണം. കറുത്ത ഉടുപ്പിടരുത്, അതുപോലെ തന്നെ കറുത്ത ഷൂസ് ഇടരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
മൊത്തം വെള്ളയിൽ പോവാ.
ആ മൊത്തം വെള്ളമായിട്ട് വേണം.
അത് വെള്ളയിട്ടുകൊണ്ട് പോയാലും കുഴപ്പമുണ്ട്, കതർധാരിയാണെന്ന് കരുതി അതിനിടി വേറെ ഇട്ട് കരുതൽ തടങ്കലിനെ പിടിച്ചോണ്ട് പോയാൽ പിന്നെ തീർന്നു.
ആ അതിനുവേണ്ടി വേറെ കിട്ടും.
സുദർശനെ ലൂസ് ടോക്കിനോട് പിന്നെ അടുത്ത ആളിനെ അന്വേഷിക്കേണ്ടി വരും.
ആ അത് തന്നെ.
എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം എന്താണെന്നുള്ളത്.
അതെ
ഏതായാലും നവകേരള യാത്ര ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ആയി എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു അവലോകനം നമ്മൾ ഇവിടെ നടത്തിയത്.
അതെ അതെ. അപ്പോൾ tamilnadu നവകേരള യാത്രയെക്കുറിച്ചുമാണ് സൂചിപ്പിച്ചത്.
അതുപോലെ സൂചിപ്പിച്ചത്
അത് എങ്ങനെ നടക്കുമെന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം, അല്ലേ?
കാണാം. കാരണം അവിടെയെല്ലാം ഇപ്പം മലയാള മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഏതായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം.
നമസ്കാരം.
നമസ്കാരം.